ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ഇക്കായി മുസ്കാൻ എന്ന ഭാഗം പഠിക്കാം. മുസ്കാൻ മീൻസ് പുഞ്ചിരി. ചിത്ര ദേഖിയേ, ചിത്രമേ ക്യാ ക്യാ ഹേ? ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്? ഏക് ലഡ്കി ഹേ, ഏക് ലഡ്കാ ഹേ, ഏക് ബൂഢി ഹേ, ഏക് ഖേർ ഹേ, അല്ലെങ്കിൽ അതിന് ചോമ്പടി എന്നും പറയും, കുടില്. ഏക്ക് നാലാ ഹേ, ഒരു തോട്. കുട്ടികൾ എന്ത് ചെയ്യുന്നു? മച്ചലി പകട് രഗ ഹേ, മച്ചലി പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു ട്രീ ഉണ്ട് അല്ലേ? ഏക്ക് പേട് ഹേ. ഇത് മുസ്കാൻ എന്ന് പറഞ്ഞാൽ പുഞ്ചിരിയാണ്. അതായത് മഴയ്ക്ക് ശേഷം എല്ലാവർക്കും നല്ല സന്തോഷമുണ്ടെന്ന് കാണിക്കുന്ന ഒരു ചിത്രമാണ് മഴ പെയ്തതിന് ശേഷം. നമുക്ക് അതിലെ ഈ മുസ്കാൻ എന്ന ഇക്കായിയിലെ ആദ്യത്തെ പാഠം ഒരു കഹാനിയാണ്. Barish ke badh എന്ന കഹാനിയാണ്. ഇത് എഴുതിയത് കനക് ശശിയാണ്. ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് രണ്ട് കുട്ടികളുടെ മഴയ്ക്ക് ശേഷമുള്ള ഒരു കഥയാണ്. അതായത് ഗുഡ്ഡു അവർ ഗുഡലി എന്ന രണ്ട് കുട്ടികൾ, അവരുടെ മഴയ്ക്ക് ശേഷം അവരെന്തൊക്കെ ചെയ്യുന്നു, അതിലുപരി അവരുടെ സുഹൃത്ത് ബന്ധത്തെ കൂടി കാണിക്കുന്നു. Barish ke badh സഭി കുച്ച് ദുലാ ദുലാ നയാ നയാ സാ ലഗിനെ ലഗാ. ബാരിഷിന് ശേഷം, മഴയ്ക്ക് ശേഷം, സഭി കുച്ച് ദുലാ ദുലാ എല്ലാം തന്നെ കഴുകി കഴുകി അല്ലെങ്കിൽ നനഞ്ഞു നനഞ്ഞ് പുതിയതായിട്ട് മാറിയിരിക്കുന്നു. ചരേ അമൽതാസ് കെ ഫൂൽ ഗീലി മിട്ടി കെ കാരണ our അധിക പീലേ ലഗ് രഹേ ദേ. നിലത്ത് ചരേ നിലത്തു വീണ, ചരേ നിലത്തു വീണ, അമൽതാസ് കൊന്നപ്പൂവ്, കണിക്കൊന്നപ്പൂവ് എങ്ങനെയുണ്ടായി? ഗീലി മിട്ടിക്ക് കാരൺ നനഞ്ഞ മണ്ണിന്റെ കാരണത്താൽ അധിക പീലേ രഗ് ലഘു രഗേതേ അധികമായിട്ട് മഞ്ഞ കളറ് തോന്നിയിരുന്നു. ഘാസ് കി നോക്കോം പർ ടഹരി പാനി കി ബൂന്ദേ കഭി ഭി ഫിസൽനെ കോ ദി. അതായത് ഘാസ് കി നോക്കെ എന്ന് പറഞ്ഞാൽ പുല്ലുകളുടെ അഗ്രത്ത് ഉള്ള വെള്ളത്തിന്റെ തുള്ളികൾ എപ്പോഴും എപ്പോ എപ്പോഴുമേ അത് വഴുക്കി വീഴാം, എപ്പോൾ വേണമെങ്കിലും വഴുക്കി വീഴാം, അങ്ങനെ നിൽക്കുകയാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ പുല്ലുകളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കില്ലേ. Barish का अगला दौर शुरू होने से पहले चिड़ियों ने अपने ज़रूरी काम निपटाने की भागमम भाग और चिल पोम मचा रही थी. ആ ബാരിഷ് കാ അകലാ ദൗർ, അതായത് ബാരിഷിന്റെ അടുത്ത അടുത്ത മഴ വരുന്നതിനോടനുബന്ധിച്ച് പഹലെ ചിടിയോനെ, അതിനു മുമ്പായിട്ട് പക്ഷികളെല്ലാം അവരുടെ അത്യാവശ്യ പണി കാം അത്യാവശ്യ പണി ചെയ്യുന്നതിന് വേണ്ടി, പൂർത്തിയാക്കുന്നതിന്, വെട്ടിനേനെന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി, ഭാഗമം ഭാഗ് നെട്ടോട്ടമോടി അവർ ചിൽപ്പോ മച്ചാരഹീതി. നെട്ടോട്ടമോടി ചിൽപ്പോ എന്ന് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഹവാമേ അട്ക്കി പാനീക്കി, ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്, കാറ്റിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തിൻ്റെ, ഹവാമേ അട്ക്കി എന്ന് പറഞ്ഞാൽ തങ്ങി നിൽക്കുക, പാനീക്കി കുച്ച് ബൂന്തേം ഗുഡ്ലി കെ ചേഹരേ സേ ടക്കരാ രഹീതി. അതായത് ആ കാറ്റിലുള്ള വെള്ളത്തുള്ളികൾ ഗുഡ്ഡിയുടെ മുഖത്ത്, ചേഹരേ എന്ന് പറഞ്ഞാൽ മുഖം, മുഖത്ത് വീണു, മുഖത്ത് തങ്ങി നിന്നു. ടക്കരാ രഹീതി. ഗുഡലി അപ്പനെ ദോസ്ത് ഗുഡ്ഡു കെ സാത്ത് കുച്ച് ജരൂരി കാമേ ലഗീതി. ഗുഡലി അവരുടെ സുഹൃത്തായ ഗുഡ്ഡുവിൻ്റെ കൂടെ കുറച്ച് അത്യാവശ്യ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വേ ദോനോം ഏക് ബർസാത്തി നാലേമേം ഖടേതി. രണ്ടുപേരും ഒരു ബർസാത്തി മഴ പെയ്ത് കിടന്ന നാല തോട്ടിൽ നിൽക്കുകയായിരുന്നു, അതായത് വെള്ളം നിറഞ്ഞ തോട്ടിൽ. പാനി ഉൻകെ പാനി ഉൻകെ ചൂടിനെ ചൂരഖാ. പാനി വെള്ളം അവരുടെ മുട്ടുവരെ തൊടുന്നുണ്ടായിരുന്നു, അതായത് മുട്ടിനൊപ്പം വെള്ളമുണ്ടായിരുന്നു. ദോനോം പത്തിക്ക് നാവ് തൈരാനിക്ക് കോശിഷ് കർ രഹേ ഥേ. രണ്ടുപേരും പത്തേക്ക് നാവ് ഇല കൊണ്ടുള്ള വള്ളം തോണി ഉണ്ടാക്കി ഒഴുക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാവുമേം കുച്ച് സവാരിയാം ഭീ ജബർദസ്തി ബൈട്ട് ഗയി ഥി. ആ തോണിയിൽ കുറച്ച് യാത്രക്കാരും ഇരയും നിർബന്ധിച്ച് ഇരിപ്പി ഇരിപ്പിച്ചിരുന്നു. അതായത് ആ നാവിൽ, ആ പത്തേ കൊണ്ടുണ്ടാക്കിയ നാവിൽ കുറച്ച് യാത്രക്കാരെ നിർബന്ധിച്ച് ഇരുത്തിയിരുന്നു. കോസം കെ പേട് പർ രഹി. ആരൊക്കെയാണ് അവിടെ ഇരുന്നത്? ഏക് ചീണ്ട, ഒരു ഉറുമ്പ്. കോസം കെ പേട് പർ രഹിനെ വാല ഏക് ലാൽ കാലാ കീട. കോസം പേടിൽ താമസിക്കുന്ന ഒരു ചോപ്പും കറുപ്പും നീളം നിറമുള്ള പ്രാണി. അവർ ഏക്ക് കേഞ്ചുവ, ഒരു മണ്ണിര. തീൻ സവാരിയാം വൈറ്റ് ചുഗീതി. ആ മൂന്ന് യാത്രക്കാരും നാവിലിരിക്കുന്നുണ്ടായിരുന്നു. തബി ഗുഡ്ഡു കോ ഏക് ചോട്ടാ മേണ്ടക് ദിഖാ. അപ്പോഴാണ് തബി അപ്പോൾ ഗുഡ്ഡു ഒരു ചെറിയ മേണ്ടക്കിനെ കണ്ടു.
കാണിച്ചു. ഉസ്നെ തൈ കർ ലിയാ കി ഇസേ ഭി നാവ് പർ ചടാന. ഉസ്നെ തൈർ കർ ലിയാ കി ഇസേ ഭി നാവ് കോ ചടാന. ആ അവൻ അതിന് ശ്രമിച്ചു, അതിനെയും കൂടി നാവിലേക്ക് വെക്കാൻ. തൈർ കർണ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചു, തീരുമാനിച്ചു ആ മേണ്ടക്കിനെയും ആ നാവിൽ വെക്കാൻ വേണ്ടി. उसने तय कर लिया कि इसे भी नाव पर चढ़ाना, पर मेढक को പകടിന ആസാൻ നഹീന്ത. എന്നാലോ മേട്ടക്കിനെ പിടിക്കാൻ പ്രയാസമായിരുന്നു. ഗുഡ്ഡു ബാർ ബാർ കോശിഷ് കർത്ത. ഗുഡ്ഡു പല പ്രാവശ്യം ശ്രമിക്കുന്നുണ്ടായിരുന്നു. മേട്ടക്ക് ബാർ ബാർ ഉച്ചൽ ജാത്ത. എന്താണ് ചെയ്തത് മേട്ടക്ക്? പിന്നെയും പിന്നെയും ചാടി കുതിച്ചു ചാടിക്കൊണ്ടിരുന്നു, കയ്യിൽ കിട്ടുന്നേയില്ല. മേടക്ക് ബാർ ബാർ ഉച്ചൽ ജാത്ത. गुड्डू को यूं भूगते देख ഗുഡലി ഹസേ ജാ രഹി തി. ഗുഡ്ഡു ആ മേടക്കിന്റെ പുറകെ ചാടുന്നത് കണ്ടിട്ട് ഗുഡലി ചിരിക്കുന്നുണ്ടായിരുന്നു. ജൈസേ തൈസേ മേട ഗുഡ്ഡു കി ഹഥേലിയോമേ ആരെ ആ ഹി ഗയാ. ജൈസേ തൈസേ എങ്ങനെയൊക്കെയോ, എങ്ങനെയാണ്? ജൈസേ തൈസേ എങ്ങനെയൊക്കെയോ മേണ്ടക്ക് തവള ഗുഡുവിന്റെ കയ്യിൽ എത്തിപ്പെട്ടു. ഗുഡുവിനെ ഗുഡലീസേ കഹ. ഗുഡു അപ്പോൾ ഗുഡലിയോട് പറയും, ദേഖ് ഞാൻ ജൈസേ he ഇസേ നാവുമേ രഘും. ഞാൻ എങ്ങനെയെങ്കിലും നോക്കൂ, ഞാൻ ഇതിനെ എങ്ങനെയെങ്കിലും നാവിൽ വെക്കാം, തോണിയിൽ വെക്കാം. തൂ നാവ് ചോട് തേന, നീ നാവ് ആ ഒഴുക്കണം. ഗുഡലിനെ ഹസ്തേ ഹുയേ ഹാമി മേ സർ ഹിലായ. ഗുഡലി അപ്പോൾ എന്ത് ചെയ്തു? പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ സമ്മതം എന്നുള്ള രീതി, ഹാമീമ എന്ന് പറഞ്ഞ സമ്മതം, സമ്മതത്തിൽ സർ ഹിലായ, സർ ഹിലായ എന്ന് പറഞ്ഞാൽ സിർ ഹിലായ, തല കുലുക്കി. ഗുഡുനെ ഗിൻ ഏക് ദോ തീൻ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയ, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എണ്ണി. അവർ മേണ്ടക്ക് കോ നാവ് മേം ബിഠാ ദിയ. അങ്ങനെ മേട്ടക്കിനെ ഞാവിൽ വെച്ചു. ഗുഡ് ഗുഡ്ലിനെ നാവ് ചോടുതി. അങ്ങനെ ഗുഡിലി എന്ത് ചെയ്തു? ആ നാവ് വെള്ളത്തിൽ ഒഴുക്കി വിട്ടു. നാവ് പാനി കെ സാത്ത് തേസി സേ ബഹിരഗീതി. നാവ് പാനിയുടെ കൂടെ ശക്തമായിട്ട്, തേസി സേ ശക്തമായിട്ട് ബഹിരഗീതി ഒഴുകുന്നുണ്ടായിരുന്നു. ഗുഡു അവർ ഗുഡലി ദോനോ ബഹുത്ത് ഖുശ്തേ. ഗുഡുവും ഇത് കണ്ടിട്ട് ഗുഡുവും ഗുഡലിയും വളരെ സന്തോഷിക്കുന്നുണ്ടായിരുന്നു. पर थोड़ी दूर जाते ही एक सवार ने പാനിമേ ഛലാങ്ക് ലഗാ ദി. എന്നാൽ കുറച്ച് ദൂരം അങ്ങോട്ട് പോയപ്പോൾ ഏക്ക് സവാറിനെ, ഒരു സവാരിക്കാരൻ, ഒരു സഞ്ചാരി, പാനിമേ ഛലാങ്ക് ലഗാ ലഗാദി, പാനിയിലേക്ക് കുതിച്ചു ചാടി. ചലാങ്ക് ലഗ എന്ന് പറഞ്ഞാൽ കുതിച്ചു ചാടി, കുതിച്ചു ചാടി. ഉസ്കി ചലാങ്ക് സേ, അവൻ്റെ ആ കുതിച്ച ചാട്ടം കൊണ്ട് നാവ് ഹിൽ കിച്കോലെ ഖാത്തേ ഖാത്തേ പടക് ഗയി. ഖിച്കോലെ ഖാത്തേ ഖാത്തേ എന്ന് പറഞ്ഞാൽ കുലുങ്ങി കുലുങ്ങി. ഖിച്കോലെ ഖാത്തേ ഖാത്തേ കുലുങ്ങി കുലുങ്ങി, പലട്ട് ഗയി മറിഞ്ഞുപോയി. അപ്പം ആരായിരിക്കും ആ ചാടിയത്? ചാടിയത് ആരായിരിക്കാം? നമ്മുടെ മേട്ടക്കാണ്. നോക്കൂ, മേട്ടക്ക് ചാടുന്ന കണ്ടോ ചിത്രത്തേക്ക്. ഗുഡ്ഡു ഗുഡ്ഡു और ഗുഡ്ഡലി ശ്വാസ് ദാമേ അപ്പനി നാവ് കോ ദേഖ് രഹേ ഥേ. ആ ഗുഡുവും ഗുഡലിയും ശ്വാസമടക്കി, ശ്വാസ്ധാമി ശ്വാസമടക്കി അവരുടെ നാവിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പതാ നഹീ സവാരോങ്ക ക്യാ ഹോഗ, ഒന്നും അറിയുന്നില്ല. ആ യാത്രക്കാർക്ക് എന്തു പറ്റിയെന്നൊന്നും അറിയും. തബി ചീണ്ട പാനിമീൻ തൈർക്കറേക്ക് ടഹനീക്ക് തര ജാത്താധിക. അപ്പോഴാണ് ചീണ്ടയെ കണ്ടത്, ആ ഉറുമ്പിനെ കണ്ടത്. ആ ഉറുമ്പ് തൈർക്കർ നീന്തിയിട്ട് ഏക്ക് ടഹനീക്കി തര ഒരു മരച്ചില്ലയുടെ നേർക്ക് ജാത്താധിക പോകുന്നത് കണ്ടു. കേഞ്ചുവ പാനിക്ക് അന്തർ കഹാം കഹീം ചലാഗയാ. കേഞ്ചുവ മണ്ണിര പാനിയുടെ ഉള്ളിൽ എവിടെയോ പോയി. ബസ് കോസം കെ പേട് കെ ലാൽ കാലേ കീടാക്ക കോയി പതാ നഹീ താ. എന്നാലോ അവസാനം കോസമിൻ്റെ പേടിലെ ആ കാലേ ലാൽ കാലേ കീടേ ചുവപ്പും കറുപ്പും നിറമുള്ള ആ പ്രാണിയെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഗുഡു അവർ ഗുഡലി ഉലട്ടി ബഹത്തി നാവുക്കെ പീച്ചേ ഭാഗേ. ഗുഡുവും ഗുഡലിയും കൂടെ ആ മറിഞ്ഞ മറിഞ്ഞ ആ നാവിൻ്റെ പുറകേ ഓടി. അവർ തബി നാവുക്കെ നീച്ചേ സേ കീടേക്ക കാലാ മോഹ് ദിഖായി. അപ്പോൾ എന്താ കണ്ടത്? അങ്ങനെ അവരവരുടെ നാവിൻ്റെ പുറകെ ഓടുമ്പോൾ അപ്പോൾ നാവുക്കെ നീച്ചേസേ നാവിൻ്റെ അടിയിൽ നിന്ന് കീടേക്ക കാലാമുഖ് ദിഖായി, കീടയുടെ ആ കാലാമുഖ് കണ്ടു. ഗുഡലീനെ അഹിസ്താസെ ഉസേ ഉടായ. ഗുഡലി പെട്ടെന്ന് അഹിസ്ത മെല്ലെ, ഗുഡലി മെല്ലെ അതിനെ എടുത്ത്, ഉടായ എടുത്തു. അവർ കോസം കെ പേടിക്ക് പത്തിയോം പർ ചോട് ദിയ. അതുകൊണ്ട് അതിനുശേഷം എന്ത് ചെയ്തു? കോസം പേടിൻ്റെ പത്തിയോം പർ ഇലകളിൽ വെച്ചു. അവസാനം ആ ഗുഡലി എന്താ ചെയ്തത്? ആ കീടയെ ലാൽ കീ കാലാ കീടയെ എടുത്തിട്ട് കോസം മരത്തിന്റെ ഇലകളിൽ വെച്ചു. ഇത്രയും നമുക്ക് ഇപ്പോൾ ഇപ്പോൾ പഠിക്കാം. ബാക്കി ഭാഗം അടുത്ത രണ്ടാമത്തെ പാർട്ടായിട്ട് ഇട്ട് തരാം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നല്ല രസകരമായ കഹാനിയാണ്, ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.